എടാ, ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്. നീ എന്താ പ്ലാൻ? എങ്ങനെ അടയ്ക്കും? അമ്മയോട് പറഞ്ഞോ? റൂംമേറ്റ് ആതിരയുടെ ചോദ്യത്തിന് മറുപടിയില്ലായിരുന്നു നമിതയ്ക്ക്. എനിക്കറിയില്ല, അമ്മയോട് എങ്ങനെ പറയാനാ? അച്ഛൻ മരിച്ചേ പിന്നെ കഷ്ടപ്പെട്ട അമ്മ എന്നെ നോക്കുന്നത്. ഇപ്പോൾ കോളേജിൽ വിടുന്നതും അടുത്തുള്ള ഒരു ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് പോയിട്ടാ. അപ്പോൾ പിന്നെ സപ്ലി എഴുതാൻ ഫീസ് അടയ്ക്കണമെന്ന് എങ്ങനെ അമ്മയോട് പറയും? എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഏറെ അസ്വസ്ഥയായി ബെഡിൽ തല കുമ്പിട്ടിരുന്നു അവൾ. അല്പസമയം മൗനമായിരുന്ന ശേഷം പതിയെ നമിതയുടെ ചുമലിലേക്ക് കൈവച്ചു ആരതി. എടാ, ഇനിയേലും ഞാൻ പറഞ്ഞ കാര്യത്തെപ്പറ്റി നീ നല്ലോണം ഒന്ന് ആലോചിക്ക്. ഓക്കെ ആണേൽ പിന്നെ നിനക്കൊരിക്കലും കാശിന് ബുദ്ധിമുട്ട് വരില്ല. ദേ എന്നെ കണ്ടില്ലേ, ഞാനിപ്പോ എന്ത് ജോളിയായിട്ടാ നടക്കുന്നേ. കാണാൻ എന്നെക്കാൾ പൊളിയല്ലേ നീ. ആ നീ ഇറങ്ങിയാൽ ചോദിക്കുന്ന കാശ് തരാൻ ആളുണ്ടാകും. ആ വാക്കുകൾ കേട്ട് ചെറിയൊരു നടുക്കത്തോടെ ആരതിയുടെ മുഖത്തേക്ക് നോക്കി നമിത. എടോ, ഇതിപ്പോ അത്ര ആനക്കാര്യമൊന്നും ആക്കേണ്ട. ഇവിടിപ്പോ ഇതൊക്കെ സാധാരണമാണ്. നമ്മുടെ കോളേജിലെ എത്ര പെമ്പിള്ളേർ ഇതുപോലെ നൈറ്റ് സൈഡ് ബിസിനസ് ചെയ്യുന്നെന്ന് നിനക്കറിയോ? പകൽ കാണുമ്പോൾ പക്കാ മാന്യ, രാത്രി ആയാൽ അറിയാം ഓരോന്നിൻ്റെയും കയ്യിലിരിപ്പ്. താൻ ഓക്കെ ആണേൽ ഇന്നൊരു കസ്റ്റമറുണ്ട്, എൻ ആർ ഐ ആണ്. രാത്രി രണ്ടേ രണ്ട് മണിക്കൂർ, രൂപ അയ്യായിരം കയ്യിൽ. പിന്നെ ആളെ നല്ലോണം ഒന്ന് സുഖിപ്പിച്ചാൽ ടിപ്പായി നല്ലൊരു തുകയും കിട്ടും. അതെങ്ങനെയെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. നീ നല്ലോണം ഒന്ന് ആലോചിച്ചിട്ട് മറുപടി താ. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അത്രയും പറഞ്ഞ് ആരതി എഴുന്നേറ്റു. ടവലുമെടുത്ത് ബാത്റൂമിനരികിലേക്ക് നടക്കുമ്പോൾ ഏറെ അസ്വസ്ഥയായിരുന്നു നമിത. ഇത്രയും നാളും ഈ കാര്യം സംസാരിക്കുമ്പോഴുള്ള ഇഷ്ടക്കേട് ഇപ്പോൾ അവളുടെ മുഖത്ത് ആരതി കണ്ടില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും തിരിഞ്ഞവൾക്കരികിലേക്ക് ചെന്നു. എൻ്റെ നമിതേ, ആരും ഒന്നും അറിയില്ല, എല്ലാം സേഫാണ്. നമ്മളൊന്ന് വഴങ്ങിക്കൊടുത്തെന്ന് വെച്ച് ഒരു നഷ്ടവും ഇല്ല. വരുന്നവന് നമ്മൾ ആരാണെന്നോ എവിടെയുള്ളവരാണെന്നോ ഒന്നും അറിയില്ല. ഫോട്ടോ പോലും മുന്നേ കാണിക്കില്ല. ഈ കോളേജ് ലൈഫൊക്കെ കഴിയുമ്പോൾ ഇതൊക്കെ പൂർണ്ണമായി അങ്ങ് വിട്ട് ഏതേലും ഒരുത്തനെ കെട്ടി അവൻ്റെ ഒപ്പം അങ്ങ് സെറ്റിലാകണം, അത്ര തന്നെ. ദേ എന്നെ നോക്ക്, ഇന്നത്തേതും കൂട്ടി ഇരുപതാമത്തെ ആളിൻ്റെ കൂടെ ഞാൻ പോയത്. രണ്ട് മണിക്കൂർ കൊണ്ട് ടിപ്പ് ഉൾപ്പെടെ രൂപ ഏഴായിരമാണ് കയ്യിൽ. ആർക്കേലും അറിയോ എനിക്കിങ്ങനെ ഒരു പരിപാടിയുണ്ടെന്ന്? അതുകൊണ്ട് നല്ലോണം ആലോചിച്ച് തീരുമാനമെടുക്ക്. ഇപ്പൊ നീ ഫീൽഡിലിറങ്ങിയാൽ ഇനി പഠനകാര്യവും പറഞ്ഞ് അമ്മയെ ബുദ്ധിമുട്ടിക്കേണ്ടി വരില്ല, ആ തുറപ്പ്. അത്രയും പറഞ്ഞ് ആരതി വീണ്ടും തിരിഞ്ഞു ബാത്റൂമിലേക്ക് കയറി. നമിതയാകട്ടെ അപ്പോഴും രണ്ട് മനസ്സിൽ തന്നെയായിരുന്നു. ബാത്റൂമിൽ കയറിയ ശേഷം പതിയെ കയ്യിൽ ഒളിപ്പിച്ചിരുന്ന ഫോണെടുത്ത് ഒരു നമ്പറിലേക്ക് കോൾ ചെയ്ത് കാതോട് ചേർത്തു ആരതി. ചേട്ടാ, ആള് തൊണ്ണൂറ് ശതമാനം ഓക്കെ ആയിട്ടുണ്ട്. ഫുൾ സെറ്റാക്കി ഇന്ന് നൈറ്റ് ഇറക്കാം. പക്ഷേ എൻ്റെ കമ്മീഷൻ മറക്കരുത്. പ്രതീക്ഷിച്ച മറുപടി കേട്ട് പുഞ്ചിരിയോടെ അവൾ കോള് കട്ട് ചെയ്തു. അപ്പോൾ ആയിരം കൂടി. ടോട്ടൽ ഇന്നത്തെ വരുമാനം എണ്ണായിരം. ആവേശത്തോടെ ഒന്ന് തുള്ളിച്ചാടി അവൾ. ആരതി കുളിച്ചിറങ്ങുമ്പോഴേക്കും നമിത ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. ഡേ, സേഫാണ്, വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. അത് കേൾക്കെ സന്തോഷത്തോടെ അവൾക്കരികിലേക്കിരുന്നു ആരതി. എടോ, ആരും അറിയില്ല, ഫുൾ സെറ്റാണ്. ഗ്രീൻ പാലസ് ഹോട്ടലിൽ നമുക്കായി സ്ഥിരം രണ്ട് റൂമുകളുണ്ട്. നിന്റെ സ്ഥലം തിരുവനന്തപുരം അല്ലേ? അപ്പോൾ നിന്റെ കസ്റ്റമേഴ്സ് വടക്ക് ഭാഗത്തുനിന്നായിരിക്കും, തൃശ്ശൂരിൽ നിന്നൊക്കെ. സോ ഒരു ടെൻഷനും വേണ്ട, ആരും ഒന്നും അറിയില്ല. നല്ല കാശും ടിപ്പും കിട്ടും. നീ ഇന്ന് റെഡി ആയിക്കോ. നൈറ്റ് ഒരു ചുള്ളൻ ചെക്കൻ ദുബായിന്ന് വരുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്നാണ് വർക്ക് വന്നത്. നല്ല ടിപ്പ് കിട്ടും. സെറ്റായാൽ നാളെ ഈസിയായി ഫീസ് അടയ്ക്കാം. ഏറെ ഉത്സാഹത്തോടെ ആരതി എഴുന്നേറ്റ് പോകുമ്പോൾ നമിത അസ്വസ്ഥയായിരുന്നു. എങ്കിലും പോകാൻ തന്നെ തീരുമാനിച്ചു അവൾ. സമയം രാത്രി ഏഴായപ്പോഴാണ് ജീവൻ എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് വന്നത്. അവനെ കാത്ത് ഫ്രണ്ട് അനീഷ് എയർപോർട്ടിന് വെളിയിൽ നിന്നിരുന്നു. അളിയ ജീവ, കണ്ട പാടി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു അനീഷ്. ഡാ, എല്ലാം സെറ്റല്ലേ? ജീവന് ചോദിക്കാനുള്ളത് അതായിരുന്നു. സെറ്റാണ് മച്ചാ, ഇരുപത്തഞ്ച് വയസ്സുള്ള നല്ലൊരു കിളി, ഫ്രഷാണ്, നേരെ ഗ്രീൻ പാർക്ക് ഹോട്ടൽ. വഷളൻ ചിരിയോടെയാണ് അനീഷ് മറുപടി പറഞ്ഞത്. അത് കേട്ട പാടെ ആകെ ആശ്വാസമായി ജീവന്. അറിയാലോ അളിയ, എൻ്റെ എത്ര നാളത്തെ ആഗ്രഹമാണ്. ദുബായിൽ ചേട്ടനൊപ്പം ആയോണ്ട് ഒന്നും നടക്കില്ല. അതാ തിരുവനന്തപുരത്ത് ഇറങ്ങേണ്ട ഞാനിന്ന് ഇവിടെ കൊച്ചിയിലിറങ്ങിയേ. നിന്റെ ഹൗസ് വാമിംഗ് ചടങ്ങിൽ പങ്കെടുത്ത് നാളെ ഉച്ചയോടെ വീട്ടിലെത്തുമെന്നാ പറഞ്ഞേക്കുന്നേ. ഇന്നത്തെ കാര്യം നടന്നാൽ എവിടെയേലും ഒരു റൂം എടുത്ത് നമുക്ക് പൊളിക്കാം. എന്നിട്ട് നാളെ രാവിലെ ഞാൻ നേരെ തിരുവനന്തപുരത്തിന് വിടും. എല്ലാത്തിനും വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു ജീവന്റെ പക്കൽ. എന്നാ പിന്നെ വാ മച്ചാ, നേരെ ഹോട്ടലിലേക്ക് പോകാം, അവിടെ എല്ലാം സെറ്റാണ്. ജീവന്റെ ലഗേജുകൾ കാറിന്റെ ഡിക്കിയിലെടുത്ത് വെച്ച് അനീഷ്. നിമിഷങ്ങൾക്കകം അവർ അവിടെ നിന്നും ഹോട്ടൽ ലക്ഷ്യമാക്കി പാഞ്ഞു. എടാ, ഞാനിത് ഫസ്റ്റ് ടൈമാണ്, എങ്ങനെ തുടങ്ങണമെന്നൊന്നും അറിയില്ല. മാത്രമല്ല എനിക്കൊരു പരിചയമില്ലാത്ത കുട്ടിയല്ലേ. യാത്രയിൽ തൻ്റെ ടെൻഷൻ അനീഷിനെ കൂടി അറിയിച്ചു ജീവൻ. എടാ, അതൊക്കെ സിമ്പിൾ, പെങ്കൊച്ചിനെയൊക്കെ വേഗം പരിചയമായിക്കോളും. പിന്നെ നീ ഒരു കാര്യം ചെയ്, പണ്ട് പ്ലസ് ടുവിന് പഠിച്ചപ്പോൾ നീ കൊതിമൂത്ത് ആത്മാർത്ഥ പ്രണയവുമായി പിന്നാലെ നടന്നിട്ട് ഒടുക്കം നിന്നെ നാണം കെടുത്തിയ ആ പെണ്ണില്ലേ, അവളാണ് ഇവളെന്ന് ഓർത്തിട്ട് തകർത്തോ. അവളെ ഓർക്കുമ്പോ ഇപ്പോഴും നീ മൂടാകാറുണ്ട് എന്നല്ലേ പറയാറ്. അനീഷ് പറഞ്ഞ ആ ഐഡിയ ജീവന് ബോധിച്ചു. അത് പൊളിച്ചു അളിയ, അവളെ ഒന്ന് ഓർത്താൽ മതി, ഞാൻ മൂടാകും. അത്രയ്ക്ക് സൂപ്പറായിരുന്നു കാണാൻ. പക്ഷേ സ്റ്റാറ്റസിന് ചേരില്ലെന്ന് പറഞ്ഞ് കൂട്ടുകാരുടെ മുന്നിൽ വെച്ച അവളെന്നെ ഇൻസൾട്ട് ചെയ്തേ.
അതോർക്കുമ്പോൾ ആ മൂഡ് താനെ പോവുകയും ചെയ്യും. ആ ഓർമ്മകൾ ജീവന്റെ മുഖത്ത് നിരാശ പടർത്തി. ഡാ, അതൊക്കെ വിട്ടെ, നീ വേറൊന്നും ചിന്തിക്കണ്ട. അവളാണ് ഇവൾ, അത്രമാത്രം ചിന്തിച്ചാൽ മതി. എന്നിട്ട് തകർത്തേക്ക്. കൃത്യസമയത്തിടപെട്ട് അനീഷ് വീണ്ടും അവനെ ഉന്മേഷവാനാക്കി. അവളൊക്കെ ഇപ്പോ ഏതേലും കാശുകാരനെയും കെട്ടി യു കെയിലോ മറ്റോ സെറ്റിൽഡായി കാണും. ആത്മഗതത്തോടെ പതിയെ സീറ്റിലേക്ക് ചാഞ്ഞു ജീവൻ. അപ്പോഴേക്കും അവർ ലക്ഷ്യസ്ഥാനത്തോടടുത്തിരുന്നു. പറഞ്ഞ പ്രകാരം കൃത്യം എട്ട് മണിക്ക് തന്നെ ആരതിക്കൊപ്പം ഹോട്ടലിലെത്തി നമിത. അവളാകെ അടിമുടി വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ ഏജന്റ് ഫ്ലാറ്റായി. ആരതി, ഇവള് കൊള്ളാലോ. താൻ പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത് ഞാൻ കുറെ കാശുണ്ടാക്കും. നീ നമ്മുടെ രീതികളൊന്ന് പറഞ്ഞേക്കണേ. അയാൾ പറഞ്ഞു നിർത്തുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു ആരതി. ഏറ്റു ചേട്ടാ, ഇന്നത്തെ കാര്യം കഴിയട്ടെ. നാളെ അവൾക്ക് ഇച്ചിരി കാശിന്റെ ആവശ്യമുണ്ട്. അതാ ഇന്ന് തന്നെ ഇറങ്ങി. നാളത്തെയോ മറ്റന്നാളത്തെയോ രാത്രി ചേട്ടന് തരാ അവളെ. ആ മറുപടിയിൽ തൃപ്തനായിരുന്നു ഏജന്റ്. ആരതി കാട്ടിക്കൊടുത്ത ഹോട്ടൽ മുറിയിലേക്ക് കയറുമ്പോൾ വല്ലാത്ത പേടി തോന്നി നമിതയ്ക്ക്. ആരതി, പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? എനിക്കാകെ ഒരു പേടി. ആദ്യമായിട്ടല്ലേ, എന്താ എങ്ങനായെന്നൊന്നും അറിയില്ല. അവളുടെ പതർച്ച കണ്ട് പതിയെ ചുമലിൽ തട്ടി ആരതി. എടോ ഒന്നുമില്ല, നല്ലോണം ചിരിച്ചങ്ങ് നിന്നാൽ മതി. ചെയ്യാനുള്ളതൊക്കെ വരുന്ന ആള് ചെയ്തോളും. പിന്നെ കുറെ വീഡിയോസ് നമ്മൾ ഒന്നിച്ചിരുന്ന് കണ്ടതൊക്കെ നീ മറന്നോ? അതൊക്കെ ഒന്ന് മനസ്സിലോർത്ത് വെച്ചോ, ഉപയോഗപ്പെടും. അത്രയും പറഞ്ഞ് തിരിഞ്ഞ ആരതി വീണ്ടും എന്തോ ഒന്ന് ഓർത്തു നിന്നു. ഡി, ഞാൻ തന്ന സേഫ്റ്റി കയ്യിലുണ്ടല്ലോ അല്ലേ? ഉണ്ട്. എന്തേ? സംശയത്തോടെ നമിത നോക്കുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു അവൾ. അത് മസ്റ്റാണ് മോളെ, അതില്ലാണ്ട് സമ്മതിക്കരുത്, പണി പാളും. പുഞ്ചിരിയോടെ തന്നെ ആരതി പുറത്തേക്ക് പോകുമ്പോൾ ഏറെ വീർപ്പുമുട്ടലോടെ പതിയെ ബെഡിലേക്കിരുന്നു നമിത. ദൈവമേ, പ്രശ്നമൊന്നും ഉണ്ടാകില്ലേ മനസ്സിൽ പ്രാർത്ഥിച്ചു അവൾ. ഒരു നിമിഷം അമ്മയെ ഓർത്തുപോയി. അമ്മയെങ്ങാനും ഈ കാര്യം അറിഞ്ഞാൽ ബാക്കി ചിന്തിക്കുവാൻ പോലും കഴിയുമായിരുന്നില്ല നമിതയ്ക്ക്. ആരതി പുറത്തേക്കെത്തുമ്പോൾ അവിടെ അനീഷിന്റെ കാർ വന്ന് നിന്നിരുന്നു. അവനെ കണ്ടപാടെ അരികിലേക്ക് ചെന്നു അവൾ. അനീഷേ, സെറ്റാണ്, കക്ഷി നൂറ്റി മൂന്നിലുണ്ട്. ആഹാ പൊളി. ആവേശത്തോടെ തന്നെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി അനീഷ്, ഒപ്പം ജീവനും. ഇതാണ് എൻ്റെ ഫ്രണ്ട് ജീവൻ. ജീവനെ ആരതിക്ക് പരിചയപ്പെടുത്തി അനീഷ്. ചേട്ടാ, ആള് ഫ്രഷാണ് കേട്ടോ, ഒരു മയത്തിലൊക്കെ വേണേ. ചെറിയൊരു കമൻറ്റോട് കൂടിയാണ് ആരതി ജീവന് കൈകൊടുത്തത്. ആ കമൻറ്റ് കേട്ട് അവനല്പം നാണം തോന്നാതിരുന്നില്ല. എന്നാ പിന്നെ നീ വിട്ടോ, ഞാൻ ആ ഏജന്റിന് കാശ് കൊടുത്തിട്ട് പാർക്കിങ്ങിൽ കാണും.
റൂം നമ്പർ നൂറ്റിമൂന്ന്. കാര്യം കഴിഞ്ഞ് വിളിക്ക്. അനീഷ് പറഞ്ഞത് കേട്ട് ചങ്കിടിപ്പോടെയാണ് ജീവൻ ഹോട്ടലിനുള്ളിലേക്ക് കയറിയത്. നാളുകൾ കുറേയായി ഉള്ളിലുള്ള മോഹം അതാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ചെറിയൊരു പതർച്ചയോടെയാണ് അവൻ റൂം നമ്പർ നൂറ്റിമൂന്നിന് മുന്നിലെത്തിയതും. ദൈവമേ, അകത്തേക്ക് കയറുമ്പോൾ ഈ വിറയലൊക്കെ മാറ്റിയേക്കണേ, അല്ലേൽ ആ കൊച്ചു വിചാരിക്കും എന്നെക്കൊണ്ടൊന്നും പറ്റില്ലെന്ന്. പ്രാർത്ഥനയോടെ ധൈര്യം സംഭരിച്ച് പതിയെ ഡോർ തുറന്നു ജീവൻ. ഉള്ളിലിരുന്ന നമിതയും ശബ്ദം കേട്ട് ചെറിയൊരു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു തിരിഞ്ഞു. എന്നാൽ പരസ്പരം കണ്ടപാടെ ഒരു നിമിഷം രണ്ടുപേരും നടുങ്ങിപ്പോയി. നമിതേ, നീ നീയോ? ജി ജീവ നീ? അല്പസമയം രണ്ടാളും ഒന്നും മിണ്ടുവാൻ കഴിയാതെ അങ്ങനെ നോക്കി നിന്നു. അല്പം മുമ്പ് എയർപോർട്ടിൽ നിന്നും വരുന്ന വഴി ജീവനും അനീഷും സംസാരിച്ച ആ പഴയ കാമുകി, ജീവനെ ഇൻസൾട്ട് ചെയ്തുവിട്ട ആ പെൺകുട്ടി, അത് നമിതയായിരുന്നു. ഇന്നിപ്പോ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ രണ്ടാളും പരസ്പരം കണ്ടുമുട്ടിയപ്പോഴുള്ള ഞെട്ടൽ ചെറുതൊന്നുമല്ലായിരുന്നു. നമിത, നീ നീ എങ്ങനെ ഇവിടെ ഈ സാഹചര്യത്തിൽ? അന്താളിപ്പോടി പതിയെ അവൾക്ക് മുന്നിലേക്ക് ചെന്നു ജീവൻ. അത് അത് പിന്നെ എങ്ങനെയൊക്കെയായി എല്ലാം. മറുപടി പറയുമ്പോൾ വല്ലാത്ത ചളിപ്പനുഭവപ്പെട്ടു നമിതയ്ക്ക്. എടി, നിന്റെ അച്ഛൻ വലിയ ബിൽഡിംഗ് കോൺട്രാക്ടറൊക്കെ അല്ലായിരുന്നോ? അത് പറഞ്ഞല്ലേ അന്ന് നീ എന്നെ പുച്ഛിച്ച് നാണം കെടുത്തിയത്. എന്നിട്ട് എന്താ പറ്റിയേ? അതിശയമായിരുന്നു ജീവന്. അത് പിന്നെ അച്ഛൻ്റെ ബിസിനസ് പൊളിഞ്ഞു, വർക്കില്ലാതെയായി, പിന്നീട് മരണപ്പെട്ടു. അതോടെ കുറച്ച് കടമൊക്കെ വന്നത് തീർക്കാൻ എല്ലാം വിറ്റു. അങ്ങനെയൊക്കെ വളരെ ചുരുക്കി അവന് മറുപടി കൊടുക്കവേ ഉള്ളിൽ ചെറിയൊരു ഭയം തോന്നി നമിതയ്ക്ക്. കാരണം ഇങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് പരിചയമുള്ള ഒരാൾ തന്നെ കണ്ടാൽ അത് നാട്ടിലോ വീട്ടിലോ അറിയുമോ എന്ന ചിന്ത അവളെ അലട്ടി. അല്പസമയം മൗനമായി നിന്ന ശേഷം പതിയെ ബെഡിലേക്കിരുന്നു ജീവൻ. എനിക്കിത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിനക്കറിയോ നമിത, നിന്നെ എനിക്ക് എന്തിഷ്ടായിരുന്നു. എന്നിട്ട് നീ അന്ന് കൂട്ടുകാരുടെയൊക്കെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തിയപ്പോ പിന്നെ എത്ര നാൾ അതും പറഞ്ഞ് അവരെന്നെ കളിയാക്കിയിട്ടുണ്ടെന്നറിയോ? പക്ഷേ അപ്പോഴും എൻ്റെ ഉള്ളിൽ നിന്നോടുള്ള ഇഷ്ടം കുറഞ്ഞിരുന്നില്ല. ഇപ്പൊ പോലും ഇങ്ങനെ ഒരാഗ്രഹം തോന്നി വന്നപ്പോ ഇവിടുള്ളത് ഏത് പെണ്ണായാലും അവളെ നീയായി കണ്ട് ആഗ്രഹം തീർക്കാനാണ് ഞാൻ കൊതിച്ചത്. ആ വാക്കുകൾ കേട്ട് അതിശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നമിത.
അത്രയ്ക്കിഷ്ടായിരുന്നു നിനക്കെന്നെ. എൻ്റെ തെറ്റാണ് ജീവൻ. അന്ന് കാശിൻ്റെ അഹങ്കാരത്തിൽ നിന്നെ പുച്ഛിച്ചു. ഇന്നിപ്പോ അതേ കാശിനു വേണ്ടി ദൈവം എന്നെ നിന്റെ മുന്നിൽ ഇങ്ങനെ കൊണ്ടെത്തിച്ചു. ആ വാക്കുകളിൽ പണ്ടത്തെ അഹങ്കാരമില്ലായിരുന്നു. ഇത് ആദ്യമായിട്ടാണോ നീ? സംശയത്തോടെ ജീവനൊന്ന് നോക്കി അവളെ. അതേടാ, ആദ്യമായാണ്. കാശിന് അത്യാവശ്യം വന്നതുകൊണ്ടാണ്. ആ മറുപടി കേട്ട് പതിയെ എഴുന്നേറ്റു അവൻ. ശേഷം പതിയെ നമിതയെയും പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഞാൻ ഒരുപാട് കൊതിച്ചതാ ഈ നിമിഷം. ഇങ്ങനെ ഞാനും നീയും ഒരുമിച്ച് ഒരു ബെഡ്റൂമിൽ. അത് പക്ഷേ നമ്മുടെ ആദ്യ രാത്രിയായിരുന്നു. അത്രയും പറഞ്ഞ് പതിയെ അവളെ തൻ്റെ മാറോട് ചേർത്തു ജീവൻ. നിന്നോടുള്ള എൻ്റെ പ്രണയം അതിപ്പോഴും അങ്ങനെ തന്നെയുണ്ട് നമിത. ആ വാക്കുകൾ കേൾക്കെ അവിശ്വസനീയമായി പതിയെ തല ഉയർത്തി അവൾ. സത്യമാണോ? മറുപടി പറഞ്ഞില്ല ജീവൻ. അവളുടെ മിഴികളിൽ തന്നെ അങ്ങനെ നോക്കി നിന്നു അവൻ. പുറത്ത് കാർ പാർക്കിങ്ങിൽ ആയിരുന്നു അനീഷ്. ഏറെ സന്തോഷവാനായി ഹോട്ടലിൽ നിന്നും ഇറങ്ങി വരുന്ന ജീവനെ കണ്ട് പതിയെ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി അവൻ. എന്താ ആളിയാ, പൊളിച്ചെന്ന് തോന്നല്ലോ, നല്ല ഹാപ്പിയാണല്ലോ. അനീഷിന്റെ കമന്റ് കേട്ട് അവന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു ജീവൻ. ഡാ, ഞാൻ ആകെ ഞെട്ടലായിപ്പോയി. ഇത് അവളാ നമിത, എൻ്റെ ആ പഴയ പ്ലസ് ടു. ഏ, അവളോ? അവളെങ്ങനെ ഇവിടെ? അനീഷ് അവിശ്വസനീയമായി നോക്കി. ഡാ, അവരിപ്പോഴേ പഴയ പോലല്ല. അവളുടെ അച്ഛനൊക്കെ മരിച്ചു, സാമ്പത്തികമായൊക്കെ തകർന്ന് ഇപ്പോ പോക്കറ്റ് മണിക്ക് വേണ്ടിയാ അവൾ. മറുപടി പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറി ജീവൻ. ഒപ്പം അനീഷ്. ഡാ, എന്നിട്ട് എന്തായി? ആകാംക്ഷയായിരുന്നു അനീഷിന്. എന്താകാൻ, പണ്ട് തൊട്ടേയുള്ള കൊതിയല്ലേ. ആശ തീരുവോളം ആർമാദിച്ചു. രണ്ടായിരം രൂപ ടിപ്പും കൊടുത്ത് അത്ര തന്നെ. ആ മറുപടി അനീഷ് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഡാ കോപ്പേ, എന്താ നീ പറയുന്നേ? അത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നതല്ലേ നീ അവളെ? എന്നിട്ട് ആ അവളെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കാണുമ്പോൾ സ്വാഭാവികമായും ജീവിതത്തിലേക്ക് വിളിച്ചൂടെ? നിനക്ക് പഴയ ഇഷ്ടം നേടിയെടുക്കാനുള്ള നല്ലൊരു ചാൻസ് അല്ലേ ഇത്? അനീഷ് സീരിയസ് ആയി ചോദിക്കുമ്പോൾ അവന്റെ മുഖത്തേക്ക് അല്പസമയം നോക്കിയിരുന്ന ശേഷം പൊട്ടിച്ചിരിച്ചു ജീവൻ. പിന്നെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു. ആഗ്രഹിച്ച് പിന്നാലെ ചെന്നപ്പോ അവള് കാശിന്റെ അഹങ്കാരത്തിൽ എന്നെ വെറും പട്ടിയാക്കി. നിനക്കറിയോ, അന്ന് കൂട്ടുകാരുടെ മുന്നിൽ നാണം കെട്ടത് മാത്രമല്ല, ആരോ പറഞ്ഞ് വിവരം അറിഞ്ഞിട്ട് കലി കേറി അച്ഛൻ ചട്ടുകം ചൂടാക്കി എൻ്റെ കുണ്ടിക്ക് വെച്ച് തന്നു. അതിൻ്റെ പാടിപ്പോഴും ഉണ്ട്. എന്നിട്ട് എന്നെ സ്കൂളും മാറ്റി.
പിന്നെ കുറേ നാൾ അതിൻ്റെ പേരിൽ നാണക്കേടും വിഷമവും ഒക്കെയായി നടന്നിട്ടുണ്ട് ഞാൻ. എന്നിട്ടിപ്പോ അവളെ ഇങ്ങനെ കൈ കിട്ടുമ്പോൾ ആ മധുര പ്രതികാരം തീർത്തില്ലേ പിന്നെ ഞാൻ വെറും ഉണ്ണാക്കനായി പോവില്ലേ? അല്ല പിന്നെ അന്ന് പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ അവളോട് തോന്നിയ ആശയാണ് ഉള്ളിൽ കിടന്ന് പെരുകി പെരുകി ഇന്നിപ്പോ ഈ ഹോട്ടലിന് മുന്നിൽ എന്നെ എത്തിച്ചത്. എന്നിട്ട് അതേ ആശ അവള് വഴി തന്നെ തീർത്തു, ആർമാദിച്ചു. ഞാനിപ്പോ ഫുൾ ഹാപ്പി. നീ വണ്ടി ഏതേലും ബാറിലേക്ക് വിട്, ഇന്ന് കുടിച്ചു മരിക്കണം എനിക്ക്. ആകെ സന്തോഷവാനായിരുന്നു ജീവൻ. ഒക്കെയും കേട്ട് ആകെ കിളിപോയ അവസ്ഥയായി അനീഷും. എൻ്റെ പൊന്നളിയ, നമിച്ചു നിന്നെ. കൈകൂപ്പി തൊഴുതുകൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്തു അനീഷ്. നിമിഷങ്ങൾക്കകം അടുത്ത ബാർ ലക്ഷ്യമാക്കി ആ കാർ നീങ്ങി. എന്നിട്ട് അവൻ കാര്യം നടത്തി പോയോ? വേറൊന്നും പറഞ്ഞില്ലേ? തിരികെ മുറിയിലെത്തി നമിത പറഞ്ഞത് മുഴുവൻ കേൾക്കെ അതിശയമായി ആരതിക്ക്. പറഞ്ഞു, എന്നെ ഇവിടെ കണ്ട കാര്യം ആരോടും പറയില്ലെന്നും തിരികെ പോകുന്നതിന് മുന്നേ ഒരു ദിവസം കൂടി വരുമെന്നും. ആ മറുപടിയിൽ നിരാശ നിറഞ്ഞിരുന്നു. ഒരുപക്ഷേ ജീവൻ തന്നെ അവന്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചേക്കുമെന്ന് തന്നെ നമിതയും പ്രതീക്ഷിച്ചിരുന്നു. ബെസ്റ്റ്, പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് അഹങ്കാരം കാണിക്കുമ്പോൾ ഓർക്കണമായിരുന്നു. ചെറിയൊരു കുത്തുകുത്താൻ മറന്നില്ല ആരതി. പിന്നെ കോപ്പ്, നീയല്ലേ എന്നോട് പറഞ്ഞ് ഒരേ സ്ഥലത്തുനിന്ന് ആരും വരില്ലെന്നും വടക്കൂന്നാകുമെന്നൊക്കെ. എന്നിട്ട് എങ്ങനെയാ കൃത്യമായി ഇവൻ വന്നേ? ആകെ കലി കയറി നമിതയ്ക്ക്. എടി, അത് പിന്നെ അവന്റെ കൂടെയുള്ള ആ അനീഷ്, അവൻ തൃശ്ശൂർക്കാരനാണ്. അവനാണ് ബുക്ക് ചെയ്തത്. ഞാനറിഞ്ഞോ ഒപ്പം വരുന്നത് തിരുവനന്തപുരംകാരനാണെന്ന്? ആരതി വീണ്ടും കൈയൊഴിഞ്ഞു. എന്തായാലും ആദ്യത്തെ അനുഭവം എങ്ങനെയുണ്ടായിരുന്നു? പൊളിച്ചോ? നല്ല കാശ് കിട്ടിക്കാണുമല്ലോ. കള്ളച്ചിരിയോടെ വീണ്ടും ആരതി അത് ചോദിക്കുമ്പോൾ കലി കയറി തലയിണയെടുത്ത് അവൾക്ക് നേരെ എറിഞ്ഞു നമിത. പിന്നെ കോപ്പ്, ആ പുലം പണ്ടത്തെ കാലിപ്പൊക്കെ കൂടെ എൻ്റെ മുതുകത്ത് തീർത്തു. അത്ര തന്നെ. മനുഷ്യന് ശരീരം വേദന കാരണം ഇരിക്കാൻ മേല. പിറുവെറുത്തുകൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞു നമിത. പിന്നെ ഒന്നും ചോദിക്കാൻ നിന്നില്ല ആരതി. പതിയെ തൻ്റെ ഫോണെടുത്ത് വാട്സപ്പിൽ ഏജന്റിന് ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയച്ചു. ചേട്ടാ, ചേട്ടൻ്റെ കേസ് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയട്ടെ. ഇന്ന് വന്നവൻ ഇവളുടെ നെയ്യെടുത്തു. ഇനിയിപ്പോ ക്ഷീണം മാറാൻ രണ്ട് ദിവസം കഴിയണം. ആ സമയം ബാറിൽ ആർമാദിപ്പ് തുടങ്ങിയിരുന്നു ജീവനും അനീഷും. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.